പ്രാണൻ വിടുന്ന അവസ്ഥയെ തന്നെയാണ് സമാധി എന്ന് പറയുന്നത്. അതായത് ഇപ്പോൾ നമുക്ക് അതിൻ്റെ ആവശ്യമില്ല, ഈ ശരീരത്തിന്റെ ആവശ്യം ഇനിയില്ല. അതുകൊണ്ട് അതിന് സമമായ മറ്റൊന്നിലേക്ക് ആ പ്രാണൻ ചേക്കേറ്റുന്ന ഒരു നമസ്കാരം. ഗുരുതരമായ ഒരു അജ്ഞതയും അപക്വമായ ചില സംസാരവും ചില നടപടികളുമൊക്കെ ഒരു നാടിന്റെ ഒരു വലിയ ഒരു ആശങ്കയായി അല്ലെങ്കിൽ സംശയമായി മാറിയതാണ് കഴിഞ്ഞ ഏതാനും മണിക്കൂറുകൾ നമ്മൾ കണ്ടത്. ഗോപൻ സ്വാമിയുടെ കാര്യമാണ്, neyyattinkara gopan swami. അദ്ദേഹം സമാധിയായതാണ്, അതല്ല അദ്ദേഹം മരണപ്പെട്ടതാണ്, കൊന്നതാണ് എന്നൊക്കെ അപഖ്യാതികൾ പല രീതിയിൽ പറഞ്ഞു. അതിന് കാരണമുണ്ട്. ഒന്ന്, ഈ മരണം നടന്ന ഉടനെ ബന്ധപ്പെട്ടവർ ആരെയും അറിയിച്ചില്ല. ആ മരണത്തിനൊരു സർട്ടിഫിക്കറ്റ് വേണമെന്നുണ്ടെങ്കിൽ വാർഡ് മെമ്പറാണ് സാക്ഷ്യപ്പെടുത്തേണ്ടത്. വീട്ടിലൊക്കെ മരിക്കുമ്പോൾ ഇത്ര മണിക്കാണ് മരണം സംഭവിച്ചത്, സ്വാഭാവിക മരണമായിരുന്നു എന്ന് വാർഡ് മെമ്പർ സാക്ഷ്യപ്പെടുത്തേണ്ടത്. അപ്പോ നാട്ടുകാരെ ഒന്ന് അറിയിക്കണമായിരുന്നു, മരണപ്പെട്ടു, നമ്മൾ സമാധി ഇരുത്തുകയാണ് എന്ന് ഒന്ന് പറഞ്ഞിരുന്നെങ്കിൽ തീരാവുന്ന ഒരു വിഷയമായിരുന്നു അത്. അതായത് ആ ഒരു അജ്ഞത, ആ അജ്ഞത ഉണ്ടായത് സമാധിയിൽ നിന്നാണ്. സമാധി എന്ന് പറഞ്ഞാൽ പത്മാസനത്തിൽ ഇരുന്നു കൊണ്ട് അങ്ങനെ തന്നെ ഇരുന്ന് പ്രാണൻ വിടണം എങ്കിലേ സമാധിയാവൂ എന്ന് ഉള്ള ഒരു അജ്ഞത, ആ അജ്ഞതയിൽ നിന്നാണ് അതുണ്ടായതെന്നാണ് മനസ്സിലാകുന്നത്. ജ്ഞാനബോധമുണ്ട് എന്നൊക്കെ പറയുന്ന ആ കുടുംബത്തിലെ പലർക്കും അത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ച് വേണ്ടത്ര അറിവില്ല എന്നത് അന്ന് തന്നെ സംഭാഷണത്തിൽ നിന്ന് തന്നെ വ്യക്തമാണ്. പക്ഷേ ആ മരണപ്പെട്ടത് മരണം തന്നെയാണ് എന്ന് മനസ്സിലായിക്കൊണ്ട്, കൊലപാതകമല്ല എന്ന് അറിയാവുന്ന അവർ ആ കല്ലറ പൊളിക്കാതെ അത് സമാധിയാക്കി നിലനിർത്താൻ അവർ പരിശ്രമിച്ചു. അതിന്റെ പേരിലുള്ള ഒരു പ്രതികരണമാണ് പ്രതികരിച്ചത് എന്ന് ഇപ്പോൾ തിരിഞ്ഞിരിക്കുകയാണ്. അതായത് ഒരു സാധാരണ മരണമാണ് സംഭവിച്ചത് എന്ന് മനസ്സിലായപ്പോൾ സാധാരണ മരണം തന്നെയാണ് സമാധിയിലും സംഭവിക്കുന്നത്. സമാധി എന്ന് പറയുമ്പോൾ നമ്മുടെ പ്രാണന്റെ സഞ്ചാരപാതയിൽ ഒരു സ്ഥലമാണ് നമ്മുടെ ഈ ഭൂമി എന്ന് പറയുന്നത്. ആ ഭൂമിയിൽ ഇവിടെ നമ്മൾ വസിക്കുന്നത് ഈ ശരീരത്തിലാണ്. അതുകൊണ്ട് ശരീരത്തിന് വലിയ പ്രാധാന്യമൊന്നും ഉണ്ടാവില്ല. അങ്ങനെ ശരീരത്തിന് പ്രാധാന്യം കൽപ്പിക്കുന്നവർക്ക് ഉണ്ടാകുന്നതല്ല സമാധി എന്ന് പറയുന്നത്, മറ്റ് പലർക്കും ഉണ്ടാകുന്നതാണ്. അപ്പോൾ അവരുടെ ദേഹത്തിൽ നിന്ന് പ്രാണൻ വിടുന്നതിന് സമാധി എന്ന് വേണമെങ്കിൽ വിളിക്കാം. ആ ശരീരം എവിടെയാണോ ഇരുത്തുന്നത്, ഇരുത്തുകയാണ് ചെയ്യുന്നത്, അവിടെ സമാധി മന്ദിരം എന്നും വിളിക്കാം. അപ്പോൾ ഇന്ന ആളിന്റെ സമാധി മന്ദിരം എന്ന് പറഞ്ഞാൽ അത്രയും തന്നെ അർത്ഥമാക്കേണ്ടത്. വിശാലാർത്ഥമുണ്ട്, അത് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നില്ല. ഈ കാര്യങ്ങളൊന്നും അവർക്ക് അറിയില്ല. ഏതായാലും മരണം സംഭവിച്ച ഉടനെ അവിടെയുള്ള ഏതെങ്കിലും ജനപ്രതിനിധിയോ ഇനി അതല്ലെങ്കിൽ ആ നാട്ടുകാരെയോ ഒന്ന് അറിയിച്ച ശേഷം സമാധി ഇരുത്തിയിരുന്നുവെങ്കിൽ ഒരു വിഷയവും ഉണ്ടാകുമായിരുന്നില്ല. സമാധി മണ്ഡപം പൊളിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. സമാധി അല്ല എന്ന് ആരും പറയുമായിരുന്നില്ല. കാര്യം സമാധിയെക്കുറിച്ച് അറിയാഞ്ഞിട്ടാണ്. രണ്ടാമത്, ഇതൊരു കൊലപാതകമാണ് എന്ന് സംശയിക്കാൻ കാരണമുണ്ട്.
ഈ സംശയത്തിന്റെ പിന്നാലെ ഇത് പൊളിച്ച് പരിശോധിക്കണം, പോസ്റ്റ്മോർട്ടം നടത്തണം എന്ന നിലയിലേക്ക് കാര്യങ്ങൾ വന്നപ്പോൾ അവിടെ ഇത് മുസ്ലിം തീവ്രവാദിയാണ്, മുസ്ലിം തീവ്രവാദികളാണ് എന്ന നിലയിൽ ഒരു വർഗീയത ഉണ്ടാക്കാൻ അവിടെ ശ്രമിക്കുന്നത് കണ്ടു. ഗോപൻ സ്വാമിയും അതുപോലെ ആ പരിസരത്തുള്ളവരും ആ കുടുംബവും മറ്റുള്ളവരും സംബന്ധിച്ച് അതുവരെ അല്ലെങ്കിൽ അവിടെ താമസിക്കുന്നവരൊന്നും വർഗീയമായിട്ടോ മതപരമായിട്ടോ വേറിട്ട് നിൽക്കുന്നവരോ ആണ് എന്ന് തോന്നുന്നില്ല. അങ്ങനെ ഒരു അന്വേഷണത്തിൽ അങ്ങനെയൊന്നും ബോധ്യപ്പെട്ടിട്ടില്ല. എല്ലാവരും ഒരുപോലെ തന്നെയാണ്, സാധാരണക്കാരാണ്. അവർ ജോലി ചെയ്ത് അതിൻ്റെ കൂലിയിൽ ജീവിച്ചു പോകുന്ന സാധാരണക്കാർ തന്നെയാണ് അവിടെ ഉള്ളത്. വലിയ വമ്പന്മാരാരും തന്നെ ഇല്ല, സാധാരണക്കാരാണ്. അതുകൊണ്ട് തന്നെ സാധാരണക്കാരുടെ അറിവ് തന്നെ അവിടെ ഉണ്ടാവുള്ളൂ. തലേ ദിവസം വരെ സുഖമില്ലാതെ ഇരുന്ന ഒരു വ്യക്തി നടന്നു വന്ന് സമാധി ഇരുന്നു എന്ന് സമർത്ഥിക്കാൻ ശ്രമിച്ച കുടുംബത്തിന്റെ ആ ഒരു നുണ, ആ നുണയാണ് സത്യത്തിൽ ഈ സംശയങ്ങൾക്ക് വഴിവെക്കാനുണ്ടായ അടിസ്ഥാന കാരണം എന്നത്. മരണം എന്നത് പത്മാസനത്തിലിരുന്ന് പ്രാണൻ വിടുന്ന ആ ഒരു സംഗതിയാണ്, അല്ലെങ്കിൽ അതിനെയാണ്, അതിനെ മാത്രമേ സമാധി എന്ന് വിളിക്കാൻ പറ്റൂ എന്നുള്ള അവരുടെ മിഥ്യാധാരണയിൽ നിന്ന് ഉണ്ടായതാണ് എന്ന് പറയാം. അത് ആ ഒരു ധാരണയില്ലായ്മ, അറിവില്ലായ്മയാണ്. ജ്ഞാനബോധമുള്ള ഇവരെല്ലാം, ഇത്തരത്തിലുള്ളവരെല്ലാം പ്രാണൻ വിടുന്ന അവസ്ഥയെ തന്നെയാണ് സമാധി എന്ന് പറയുന്നത്. അതായത് ഇപ്പോൾ നമുക്ക് അതിൻ്റെ ആവശ്യമില്ല, ഈ ശരീരത്തിന്റെ ആവശ്യം ഇനിയില്ല, അതുകൊണ്ട് അതിന് സമമായ മറ്റൊന്നിലേക്ക് ആ പ്രാണൻ ചേക്കേറ്റുന്ന ഒരു സംഭവത്തെയാണ്. അപ്പോൾ ആദ്യത്തെ ആ ഒരു ബോഡി അനാവശ്യ വസ്തുവായി മാറി. പക്ഷെ അതുവരെ അത് കുടിയിരുന്ന, ആ പ്രാണൻ കുടിയിരുന്ന ആ ശരീരത്തെ ഉചിതമാം വിധം സംസ്കരിക്കുന്ന ആ സ്ഥലത്തെയാണ് സമാധി മന്ദിരം എന്ന് നമ്മൾ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് കൂടി അവർക്കൊന്ന് അറിയാമായിരുന്നുവെങ്കിൽ ഇത്രയധികം വിഷയം ഉണ്ടാവില്ലായിരുന്നു. ഏതായാലും മരണം റിപ്പോർട്ട് ചെയ്യാത്തത്, യഥാസമയം റിപ്പോർട്ട് ചെയ്യാത്തതും ആരെയും അറിയിക്കാതെ എത്രയും പെട്ടെന്ന് തന്നെ സമാധി മണ്ഡപത്തിലേക്ക് ഇരിക്കിയ ഇരുത്തിയ ആ ഒരു അറിവുകേടും ആണ് ഇത്രയും വലിയ പുകിലുണ്ടാക്കിയത് എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. സമാധി മണ്ഡപത്തിൽ അങ്ങനെ തന്നെ എങ്ങനെയാണോ സംസ്കരിച്ചിട്ടുള്ളത് അതുപോലെ തന്നെ സംസ്കരിക്കണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അത് വിശ്വാസമാണ്, ഓരോരോ വിശ്വാസങ്ങളാണ്. അവർക്ക് പിതാവിൻ്റെ സമാധി മന്ദിരം ഉണ്ടാകണമെന്നും ആ സമാധി മന്ദിരത്തെ സ്മരിച്ചുകൊണ്ട് അതിനെ എന്ത് പറയാ ബഹുമാനിച്ചുകൊണ്ട് അവർക്ക് ജീവിച്ചു പോകണമെന്നുള്ളത് അവരുടെ അവകാശമാണ്. അത് ഓരോ വിശ്വാസ സംഹിതകൾ അവരവർ ഉണ്ടാക്കി വെക്കുന്ന, അവരവർ വിശ്വാസത്തിൽ മറ്റുള്ളവരെ കൈകടത്തേണ്ട ആവശ്യമില്ല എന്നതാണ് വസ്തുത. അതുകൊണ്ട് തന്നെ ഒരു വർഗീയത അവിടെ കയറ്റേണ്ട ആവശ്യമൊന്നുമില്ല. വർഗീയത എന്ന് പറയുമ്പോൾ ഒരു മുസ്ലിങ്ങൾ എന്താ ഇതിനൊക്കെ എതിരാണ്, മുസ്ലിം തീവ്രവാദികളാണ് മണ്ഡപം പൊളിക്കാൻ വരുന്നത് എന്ന രീതിയിലൊരു പ്രചരണം കണ്ടു. അവിടെയും ഒരു വർഗീയത കുത്തിത്തിരിക്കുന്ന രണ്ട് വിഭാഗങ്ങളെ തമ്മിലടുപ്പിക്കുന്ന ഒരു പ്രവണത കണ്ടപ്പോൾ അതെന്തൊക്കെയോ മറയ്ക്കാൻ വേണ്ടിയിട്ടാണ് അല്ലെങ്കിൽ എന്തൊക്കെയോ പൊളിച്ചിടാൻ വേണ്ടിയിട്ടാണ് എന്ന് ജനങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് കുറ്റം പറയാൻ പറ്റില്ല. അതിൽ നിന്നുണ്ടായതാണ് ഇതൊക്കെ എന്ന് പറയാം. അവിടെ നാട്ടുകാരെ അറിഞ്ഞില്ല ഗോപൻ സ്വാമി മരണപ്പെടുന്നത്. പിന്നെ ഒരു വ്യക്തിയുടെ ദിവ്യത്വം അത് അളക്കാൻ മറ്റാരും നിൽക്കണ്ട എന്നതാണ് എൻ്റെ പക്ഷം.
കാരണം അത് പറയാൻ കാരണം നമുക്ക് നമ്മൾ കഴിവില്ല എന്ന് കരുതുന്ന പലർക്കും കഴിവുള്ളവരാണ്. ആ കഴിവുകൾ നമ്മൾ പറഞ്ഞുകൊണ്ട് നടക്കാറില്ല എന്നുള്ളതാണ് വസ്തുത. അതിനെക്കുറിച്ച് ഞാൻ മറ്റൊരു വീഡിയോയിൽ പറയാം. ഈ വീഡിയോയിൽ നീളം കൂടി പോകുന്നതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. ഇതിനുശേഷം ഞാൻ അതിനെ സംബന്ധിച്ച് ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ സഹിതം ഞാൻ ചെയ്യാം. ഈ ഗോപൻ സ്വാമി മോശക്കാരനാകാൻ ഒരു സാധ്യത എൻ്റെ കാഴ്ചപ്പാടില്ല. കാരണം അദ്ദേഹത്തിന്റെ ബോഡി ഈ ഇത്രയും ദിവസത്തിന് ശേഷവും ആ അഴുകേണ്ട വിധത്തിൽ അഴുകിയിട്ടില്ല എന്ന് തന്നെയാണ് അതിന് കാരണം. ആ സമാധി മന്ദിര മണ്ഡപത്തിന്റെ ഉള്ളിൽ അദ്ദേഹത്തെ ഇരുത്തിയിരുന്നത് അദ്ദേഹത്തിന്റെ ഇളയ മകൻ ആദ്യം പറഞ്ഞിരുന്നത് പോലെ തന്നെയാണ് എന്നാണ് അന്വേഷണത്തിൽ വ്യക്തമായതായിട്ട് പറയുന്നത്. ആകെ ഉണ്ടായിരുന്നത് ഇവർ മരണപ്പെടുന്നതിന് മുമ്പ് അപ്പന്റെ ആഗ്രഹപ്രകാരമോ അല്ലാതെയോ ഒരു ദയാവധം എന്ന രീതിയിലോ അല്ലാതെയോ സമാധി മണ്ഡപത്തിന് ഉള്ളിൽ സമാധി ഇരുത്തിയിരുന്നു എന്നുള്ള ഒരു അന്വേഷണം മാത്രമായിരുന്നു. അതിനാണ് ഇപ്പോൾ ബോധം വന്നിട്ടുള്ളത്. അത്തരത്തിലൊരു സംഭവമല്ല, ഒരു നോർമൽ ഡെത്തായിരുന്നു എന്നത്. അപ്പോൾ ഈ കുടുംബത്തിന്റെ ആ ഒരു അജ്ഞതയും ഒരു തീവ്രവാദികളാണ് ഇതൊക്കെ ഇത് പൊളിക്കാൻ പറയുന്നത് എന്നുള്ള ചില പ്രഖ്യാപനങ്ങളും പിന്നെ അതിനെല്ലാം പുറമെ സമാധിയെക്കുറിച്ചുള്ള ഒരു അറിവില്ലായ്മയും, ഇത്രയുമാണ് ഈ കുടുംബത്തിനും ആ നാട്ടിന് മുഴുവൻ ഇത്രയും വലിയ വിഷയങ്ങൾ ഉണ്ടാക്കിയത് എന്നാണ് മനസ്സിലാകുന്നത്. ഈ ജ്ഞാനബോധത്തെക്കുറിച്ചും ഈ സിദ്ധിയെക്കുറിച്ചും ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ സഹിതം മറ്റൊരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. അത് അശാസ്ത്രീയമാണ് എന്ന് കരുതുന്നവർ ആ വീഡിയോ കാണേണ്ടതില്ല.
Different angles. Don't forget to subscribe and support this channel.